ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം ഇന്ന് എന്റെ ഒരു ഫ്രണ്ടിനായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയതാണ് കേട്ടോ. അവൾ മുടി എന്തോ ചെയ്യണമെന്ന്. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. നമ്മളങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയി മുടി പിന്നെ ഇതാക്കുന്ന ഒരാളാണെന്നല്ല. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ പറയാനും അറിയില്ല കേട്ടോ. അവളെന്തോ ഒരു ക്രീമെല്ലാം തേച്ച് മുടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവളെ മുടി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇതിലേക്കാണ് വന്നത്. നല്ല വലിയ ബ്യൂട്ടി പാർലറാണ്. പിന്നെ അവിടെ ഒരു എനിക്കിഷ്ടപ്പെട്ടൊരു പെണ്ണുണ്ട് കേട്ടോ. നല്ല സ്വഭാവമാണ് അവൾക്ക്. അവളെ കൊണ്ടാണ് അവളെ മുടി ശരിയാക്കിയേക്കുന്നത് ഞാൻ. പിന്നെ പച്ചക്കറി കടയിൽ പോയി പച്ചക്കറി വാങ്ങാൻ. അപ്പോൾ നല്ല പച്ചക്കറി ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല പച്ചക്കറി ഉണ്ട്. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്റെ ഒരു നാട്ടുകാരാണുള്ളത് കേട്ടോ. പള്ളിക്കലുള്ള ഒരാളാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവർ പരിചയപ്പെട്ടു. നല്ല പച്ചക്കറി, ഫ്രഷ് പച്ചക്കറി ഉണ്ട് കേട്ടോ. പിന്നെ ഓക്കൊരു ഫ്രണ്ട് മീൻ വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനെന്താക്കി, ഓൾ എനിക്കൊരു മീൻ തന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളിയാഴ്ച നല്ല മീൻ മുളകിട്ടതും ചോറും ആക്കാമെന്ന്. വലിയ മീനായിരുന്നു കേട്ടോ. നല്ല മീനായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇത് ഫ്രഷ് മീനാണ്. കോർണിഷിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് കൊണ്ടുവന്ന് വെക്കൂല, ഐസൊന്നും ഇടാത്ത മീനായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ഇന്ന് അതാണ് ഫുഡ് കേട്ടോ. മീൻ മുളകിട്ടതും മീൻ പൊരിച്ചതും പപ്പടം ചുട്ടതും. അപ്പം ഞാൻ റെക്കോർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു അയിലേന്റെ പാട്ടെല്ലാം പാടിയിട്ട്. പിന്നെ നിങ്ങളെല്ലാം എന്റെ പാട്ട് കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഇതന്നെ ക്യാൻസലാക്കി കളയും. അതുകൊണ്ട് ഞാൻ പിന്നെ റെക്കോർഡ് കൊടുത്തതാണ് കേട്ടോ. പാടാനറിയാത്ത നമ്മളെല്ലാം പാട്ട് പാടിയാൽ ആ പാട്ടിന്റെ ഇതേ നമ്മൾ കളയാനായിട്ട് നിൽക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ മീൻ 2 കഷ്ണം എടുത്ത് പൊരിച്ചു. 2 കഷ്ണം കേട്ടോ, 2 പീസ് എടുത്ത് പൊരിച്ച് നല്ല കരിയേപ്പെല്ലാം ഇട്ടിട്ട് പിന്നെ മീൻ കറിയും വെച്ചു, ചോറും വെച്ചു. പൊരിച്ച മീനാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചത്. പിന്നെ കറിയും വെച്ചു. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. മുളകെല്ലാം ഇട്ട് ചെറുങ്ങനതാ നന്നായിട്ട് വേവിച്ച് പച്ച വെളിച്ചെണ്ണയെല്ലാം ഇട്ട് പച്ച കരിവേപ്പെല്ലാം ലാസ്റ്റ് ഇട്ട് സൂപ്പറാക്കി വെച്ച കറിയാണ് കേട്ടോ.
ഇപ്പോൾ ചെറിയ ചെറിയ വീഡിയോകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതേ പറയാനുള്ളൂ. അപ്പോൾ മീൻ കറിയും മീൻ പൊരിച്ചതെല്ലാം കൂട്ടിയിട്ട് പിന്നെ നല്ല അടിപൊളി ചോറായിരുന്നു. ചോറ് തിന്നാട്ടോ. അടിപൊളി മീൻ പൊരിച്ചതും മീൻ കണ്ട പപ്പടം ചുട്ടത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മീൻ കണ്ട നല്ല രസമുള്ള മീനായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നത്തെ സൂപ്പറായിരുന്നു വെള്ളിയാഴ്ചത്തെ ഫുഡ് കേട്ടോ. വെള്ളിയാഴ്ച പൊതുവേ വെക്കാൻ മടിയാണ്, പക്ഷേ ഞാൻ വെക്കൂട്ടോ. എനിക്ക് ഈ ഹോട്ടലിൽ വെള്ളിയാഴ്ച പിന്നെ സാദാ ചോറൊന്നും ഉണ്ടാവില്ലല്ലോ. എല്ലായിടത്തും ബിരിയാണി, നെയ്ച്ചോറ്, mutton biryani, chicken biryani, beef biryani, fish biryani എല്ലാം ഉണ്ടാവുള്ളൂ. എനിക്കാണെങ്കിൽ ഹോട്ടലിലത്തെ ബിരിയാണിനോട് താല്പര്യമില്ല. ഞാൻ എപ്പോഴെങ്കിലും കഴിക്കുന്നത് മന്തി വാങ്ങിയിട്ട് കഴിക്കും. അതും കുറച്ച് ഹാഫ് മന്തി വാങ്ങിയിട്ട് വാങ്ങും. ഞങ്ങൾ രണ്ട് പേരെല്ലാം ഉണ്ടെങ്കിൽ പോയി കഴിക്കും. പിന്നെ എനിക്ക് ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ വാങ്ങും. ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഒറ്റ പ്രാവശ്യമേ വാങ്ങിയിട്ടുള്ളൂ. അതൊരുപാട് ഇഷ്ടമാണ് എനിക്ക്. ഫ്രൈഡ് റൈസ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നാട്ടിൽ പോയാലും മക്കളുടെ കൂടെ പോയാലും എല്ലാം ഞാൻ അതാ കഴിക്കൽ. ഒരു ബിരിയാണി എല്ലാം കഴിക്കുമ്പോൾ ഞാനതാ കഴിക്കൽ. അപ്പം അങ്ങനെ ചോറെടുത്തു, ചൂട് ചോറ്. അപ്പം ഇന്നെന്താണ് ചോറ് പെട്ടെന്ന് കഴിച്ചത് എന്താന്ന് പറഞ്ഞാൽ ഇന്ന് നാസ്ത ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. വേഗം ചോറുണ്ടാക്കി എണീറ്റിട്ട്. പിന്നെ പപ്പടം സൂപ്പറായിരുന്നു. പപ്പടം ചുട്ട് ചോറുന്ന. ഈ പപ്പടം ചുട്ടതൊന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലേ. അധികം എൻ്റെ ഉമ്മ എല്ലാം പാവം വേഗം പപ്പടം ചുട്ടുതരും, അല്ലെങ്കിൽ ഒരു ഉണക്കമീൻ ചുട്ടുതരും ചോറുന്നാൻ. എന്നിട്ട് ഒരു മുളകും പൊടി കരുതലുണ്ട് കേട്ടോ. ആ മുളകും പൊടി കരുതലൊന്നും ഇപ്പോൾ ആ മുളകും പൊടി കരുതിയ ആ രുചി കിട്ടൂല നമുക്ക്. അന്നെല്ലാം ഉമ്മ ഒരു പിന്നെ കുറച്ച് മുളകും പൊടി ഒരു പാത്രത്തിലിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കുറച്ചൊരു പുളിയും ഇട്ടിട്ട് ഒരു ഉമ്മാൻ്റെ കൈ കൊണ്ടൊരു നൗണ്ടി തരുത്തുണ്ട്. ചിലപ്പം കുറച്ച് കഞ്ഞിവെള്ളം ചൂടുവെള്ളം അതിൽ ഒഴിച്ചിട്ടൊരു നൗണ്ടി തരും. ഇതേപോലെ പപ്പടം ചുട്ടിട്ടോ മീൻ ചുട്ടിട്ടോ തരും. പക്ഷെ അതിൻ്റെ ടേസ്റ്റിൻ്റെ ഉമ്മ ഇപ്പോഴും വായിൽ വെള്ളം വരുന്നുണ്ട്. അത് റെക്കോർഡ് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഉമ്മാൻ്റെ അല്ല അന്നത്തെ ആ ചമ്മന്തി, വെറും മുളകും പൊടി, വേറൊന്നും ഇടൂല. പുളിയും ഉപ്പും വെളിച്ചെണ്ണയും അത് മാത്രമായിരിക്കും അന്ന്. വേഗം ചോറുണ്ടാവുമല്ലോ, വേഗം ഉമ്മ അത് ആക്കിത്തരും. ഇതേപോലെ പപ്പടം ചുട്ടുതരും, അല്ലെങ്കിൽ ഒരു ഉണക്കമീനിട്ട് അടുപ്പിലിട്ട് ചുട്ടുതരും. അതൊന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ പപ്പടം ചുട്ടത്, ഉണക്കമീൻ ചുടുന്നത്, പിന്നെ മുളക് ചമ്മന്തി, അതേപോലെ പരിപ്പ് ഉപ്പ്, പരിപ്പ് വെറുതെ പച്ചമുളകും ഇട്ട് വറവിടൽ കടുകിൽ ചുവന്ന മുളകും പൊട്ടിച്ചിട്ട്, അതെല്ലാം അന്നെല്ലാം ഭയങ്കര ടേസ്റ്റായിരുന്നു.
ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര. നമ്മൾ എനിക്ക് തോന്നുന്നത് ഒരുപാട് ആൾക്കാർ ഓർമ്മയിൽ അതുണ്ടാവും. പക്ഷെ ഇന്നൊന്നും ആ ടേസ്റ്റ് നമ്മൾ വരുത്തിയാൽ കിട്ടൂല കേട്ടോ. ഇന്നത്തെ മുളകും പൊടിയെല്ലാം പോയി. അന്നത്തെ മുളകും പൊടിയാണെങ്കിലും മുളക് ചുട്ട ചമ്മന്തിയാണ് ഭയങ്കര ടേസ്റ്റാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മീൻ പൊരിച്ചതും മീൻ കറിയും സൂപ്പറായിരുന്നു. അപ്പം ഇതെല്ലായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഇപ്പം കുറേ ആൾ മെസ്സേജ് ഇട്ടീന്, താത്ത നാട്ടിൽ തീർച്ചയായിട്ടും നിങ്ങളോട് പറയാതെ ഇനി ഞാൻ നാട്ടിൽ പോവുമോ? നിങ്ങളോട് പറഞ്ഞിട്ടേ പോവുള്ളൂ. ഞാൻ നാട്ടിൽ പോകുന്നത് ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറയും. അപ്പം ആരെങ്കിലും വയനാട്ടിൽ വരാൻ ഞാൻ സീരിയസ് ആയിട്ട് പറയണേ, വയനാട്ടിലെല്ലാം വരാണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ നാട്ടിലെ നമ്പർ നാട്ടിൽ പോയിട്ട് ഞാൻ തരണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എല്ലാം. അപ്പോൾ മറ്റേ ഭയങ്കര സൗണ്ട് ഉണ്ട്, ഞാൻ റെക്കോർഡ് എടുക്കുമ്പോൾ സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഇന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ബർത്ത്ഡേ ആണ് ഒരു ഫിലിപ്പീനിന്റെ. അപ്പോൾ ഫിലിപ്പിനിയാണ് അവൾ, ഇതൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന പെണ്ണാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ബർത്ത്ഡേ പാട്ടും കുത്തെല്ലാമായിട്ട്, പാട്ടും കൂത്തും മേളവും എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ എനിക്കൊരു കേക്കിന്റെ കഷ്ണം കിട്ടിട്ടോ. അത് ഞാൻ ഓല് കേക്കെല്ലാം കൊണ്ടു തന്നു, ഞാനത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ വെള്ളിയാഴ്ച എല്ലാവരും ഒരു ബിരിയാണി ഇന്നതല്ലേ, ബിരിയാണി നെയ്ച്ചോറ്. എനിക്ക് നെയ്ച്ചോറ് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ ഹോട്ടൽ ബിരിയാണിനോടാണ് തീരെ ഇതില്ലാത്തത്. ബിരിയാണി പൊറോട്ട ഇങ്ങനെ പൊറോട്ട പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ എപ്പോഴെങ്കിലും കഴിക്കലുണ്ടെന്ന്. ബിരിയാണി ഒട്ടും കഴിക്കൂല. ബിരിയാണി അന്നൊരു ദിവസം ഇവിടുന്ന് ഞാൻ എന്താ പറയുക, പണി കഴിഞ്ഞിട്ട് നേരം വൈകി വന്നിട്ട് ചോറ് വെക്കാനുള്ള സമയമില്ലായിട്ട് ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിയിട്ട് 2 ദിവസമായിട്ടാണ് ആ ചോറ് ഞാൻ തിന്ന് തീർത്തത്. ഒരു ബിരിയാണി ഒട്ടും പോവില്ല. നമ്മൾ തിന്ന് വെച്ചാൽ പിന്നെയും പോവും.